Hi friends, Ponus കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്നല്ലേ, ഞാനൊരു റസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ച് റൈസ് വേവിക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു അരമണിക്കൂറായി റൈസ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കഴുകി കുതിരാൻ വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒരു 2-3 ചെറിയ ബേ ലീഫ്, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 2-3 ഗ്രാമ്പു, 3-4 ഏലക്ക, ഇത് ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് ഒരു ഇച്ചിരി മുന്തി നിൽക്കണം, കാരണം റൈസിലൂടെ പിടിക്കാനുള്ളതാണ്. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. ഒരു സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് മുന്തി നിന്നാലേ കൊള്ളാവൂ. പിന്നെ ഒരു മുറി നാരങ്ങ നീരൂടെ ചേർത്ത് കൊടുക്കണം. നാരങ്ങ നീര് ചേർക്കുമ്പോൾ അതിൻ്റെ അരി വീഴാതെ നോക്കണം. അരി വീണാൽ കയ്ക്കും. ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നല്ലതാണ്. ചിക്കൻ്റെ ബ്രസ്റ്റ് ഭാഗമാണ് കുറച്ച് എടുത്തിട്ടുള്ള ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിനകത്തോട്ട് നമുക്ക് പിന്നെ ഒരു ടീസ്പൂൺ ഇത് ഗാർലിക് പൗഡറാണ് കേട്ടോ. ഗാർലിക് പൗഡർ ഇല്ലെങ്കിൽ അത് നല്ലോണം പേസ്റ്റാക്കി അരച്ചതായാലും മതി. ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡറും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പ് കുറച്ച് മതി, കാരണം ഞാനിതിൽ സോയാ സോസ് ചേർക്കുന്നുണ്ട്. സോയാ സോസിൽ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് ഞാനൊരു ശക്കല ഉപ്പേ ചേർക്കുന്നുള്ളൂ. ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് വരെ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേനും നമ്മുടെ റൈസ് വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതൊരു 80% വെന്താൽ മതി, ഫുള്ള് വേവണ്ട. ഇത് വെന്ത് തണുക്കാൻ വെക്കണം, ഇല്ലെങ്കിൽ ആ ചോറെല്ലാം പൊടിഞ്ഞു പോകും. നമുക്ക് കുറച്ചെണ്ണ മതി, ചെറിയ ചെറിയ പീസ്, ഒരു 2-3 സ്പൂൺ എണ്ണയുടെ ആവശ്യമുള്ളൂ. ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന്. ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ച്, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി എല്ലാം കട്ട് ചെയ്ത് വെച്ച്.
ഞാനൊരു 3 മുട്ട എടുക്കുന്നുണ്ട്. അത് നമുക്ക് പൊട്ടിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയ പാനിലോട്ട് തന്നെ നമുക്കത് ചെയ്ത് കൊടുക്കാം. ആ എണ്ണ ഇനി മാറ്റി ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതി, കാരണം ചെറിയ സ്ക്യൂബ്സ്. അപ്പം റൈസ് വെന്തിട്ടുണ്ട്. നമുക്കത് ചിക്കൻ ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഉപ്പ് നമുക്ക് കുറച്ചിടാം. എല്ലാത്തിലും ഉപ്പുള്ള സാധനങ്ങളാണ്. അപ്പൊ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കൈ വെച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എനിക്കത് അതിൻ്റെ പാകം അറിയില്ല. ശകലം കുരുമുളക് പൊടി, ശകലം ബട്ടർ ചേർക്കുന്നുണ്ട് ഞാൻ. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. സൺഫ്ലവർ ഓയിൽ ഇപ്പൊ ഫിലിപ്പീൻ വരുന്നുണ്ട്. ഞാനിത് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലാണ്, അതും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊരു 3 ഗാർലിക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് ഒരു കപ്പ് സ്പ്രിങ് ഓണിയൻ കട്ട് ചെയ്തത്, അതിൻ്റെ വൈറ്റും ഉണ്ട് ഗ്രീനും ഉണ്ട്. അത് കട്ട് ചെയ്താണ് നമുക്ക് അതുകൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം, പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് പെട്ടെന്ന് ചെയ്തെടുക്കണം. ഇത് ബീൻസ്, ഒരു കപ്പ് ബീൻസ്. ഒത്തിരി അങ്ങ് വെന്തും പോകരുത്, എന്നാൽ അതിൻ്റെ ആ പച്ച ചുവയൊന്ന് മാറാൻ വേണം. പിന്നെ ഒരു ക്യാരറ്റും ഒരു ക്യാപ്സിക്കവും കൂടെ കട്ട് ചെയ്തത്. ഞാൻ 1 സ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ചില്ലി സോസാണ്. ഞാൻ 1 സ്പൂൺ ചില്ലി സോസ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗും പിന്നെ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടും കൂടെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് ചിക്കൻ, എഗ്ഗ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് റൈസ് ഇട്ട് നമ്മൾ ചോറ് ചോദിക്കുന്നു. അനസവി ആയുഷ് ഫെജൂറ. ഓക്കെ, ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇതിൽ റൈസ് ഇട്ട് കൊടുത്ത് റൈസ് പൊടിയാതെയൊക്കെ എടുക്കണം. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള.